ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
P V അൻവറിന്റെ പിന്നിൽ മതമൗലികവാദ സംഘടനകളാണെന്ന് പാലോളി മുഹമ്മദ് കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പി വി അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയുമടക്കമുള്ള മതമൗലികവാദ സംഘടനകളാണെന്ന് മുതിർന്ന സി പി ഐ എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളാണെന്നും അദ്ദേഹം Malappuram ത്ത് ആരോപിച്ചു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. സി പി ഐ എം മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് Malappuram ജില്ലയിൽ വിജയിക്കില്ലെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം അദ്ദേഹം പാർട്ടിയിലോ അതല്ലെന്നുണ്ടെങ്കിൽ പൊതുവേദികളിലോ പറയുന്നതായി കേട്ടിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് ആദ്യം സംശയിച്ച് നിന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ശക്തികളെ കണ്ടപ്പോൾ കാര്യം വ്യക്തമായി. ഗവൺമെൻറ് വിരുദ്ധ, പാർട്ടി വിരുദ്ധ ശക്തികൾ ഒത്തുകൂടിയിട്ടുണ്ട്. അവരുടെ ഗൂഢാലോചനയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ മുഴുവനും പുറത്തു വരുന്നത് എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെട്ടു. Kerala ത്തിലെ പാർട്ടിക്കെന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ ഇന്ത്യക്ക് ഏറ്റവും വിട്ടുവീഴ്ച കൂടാതെ എതിർത്തുകൊണ്ടിരിക്കുന്ന ശക്തിയാണ് വർഗീയ ശക്തികളായിട്ട് R S S, C P I. India രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത ശക്തികളാണ് എന്ന് അവർ മുദ്ര കുത്തിയിട്ടതും സി പി എമ്മിനെ സംബന്ധിച്ചാണ്. അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ പ്രവർത്തകനായിട്ടാണ് ജില്ലാ സെക്രട്ടറിയെ ചൂണ്ടിക്കാണിക്കുന്നത്. ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് കൊണ്ട് ഭയപ്പെട്ടിട്ടല്ല, കാരണം മോഹൻദാസ് മറ്റെവിടെയുമല്ല പ്രവർത്തിക്കുന്ന, ഈ Malappuram ജില്ലയിലാണ്.
സി പി ഐ എം നേതാക്കളെ വർഗീയവാദികളായി ചിത്രീകരിക്കാനുള്ള ശ്രമം വില പോകില്ല. നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ജീവത്യാഗം ചെയ്തവരാണ് സി പി എമ്മുകാർ. ആർ എസ് എസിന്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ തോൽപ്പിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന് പൊരുതിയത് സി പി എം ആണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം വർഗീയത പറയാനാണ് അൻവർ ശ്രമിക്കുന്നത്. നിലമ്പൂർ മേഖലയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ പാർട്ടിക്ക് എതിരാക്കാനുള്ള ബുദ്ധിയാണ് വില കുറഞ്ഞ ആരോപണത്തിന് പിന്നിൽ. നിലമ്പൂരിൽ തന്നെ തോൽപ്പിക്കാൻ ജില്ലാ സെക്രട്ടറി ശ്രമിച്ചെന്ന ആരോപണം അങ്ങേയറ്റം ബാലിശമാണ്. രണ്ട് തെരഞ്ഞെടുപ്പിലും അൻവറിന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ചയാളാണ് ജില്ലാ സെക്രട്ടറി. നിലമ്പൂരിലെ പാർട്ടി സംഘടനാ സംവിധാനമാകെ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് രണ്ട് തവണയും അൻവറിന് ജയിക്കാനായത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരൻ എന്ന് അവകാശപ്പെടുന്ന അൻവർ ഉപയോഗിക്കുന്ന വാക്കുകൾ അദ്ദേഹത്തിന്റെ കുടുംബ മഹിമയ്ക്ക് ചേർന്നതാണോ എന്ന് ആത്മപരിശോധന നടത്തണം. പൊതുപ്രവർത്തകൻ വാക്കിലും പ്രവൃത്തിയിലും പാലിക്കേണ്ട മര്യാദ അദ്ദേഹം കൈവിട്ടു. മനോനില തെറ്റിയതുപോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. ആർ എസ് എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ ചങ്കുറപ്പോടെ നേരിട്ട പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിന്റെ നേതാക്കൾക്ക് അൻവറിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഇ എം എസിന് ജന്മം നൽകിയ മണ്ണിലിരുന്ന് ആ പ്രസ്ഥാനത്തെയും അതിന്റെ നേതാക്കളെയും വർഗീയവാദികളായി ചാപ്പകുത്തുന്നത് ആരെ സഹായിക്കാനാണെന്ന് വ്യക്തമാണ്. വിടുവായിത്തം തുടർന്നാൽ ജനങ്ങളെ അണിനിരത്തി പാർട്ടി പ്രതിരോധിക്കുമെന്നും സി പി ഐ എം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.